മാർ തട്ടിൽ പിതാവിനെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും മാറ്റാൻ വത്തിക്കാനിൽ നീക്കം നടക്കുന്നതായി ചില കേന്ദ്രങ്ങളിൽ നിന്നും വാർത്തകൾ പുറത്തുവരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അടക്കം കഴിഞ്ഞ് മാർ തട്ടിൽ തിരക്കിട്ട് നാട്ടിലേക്ക് വണ്ടി കയറിയത് ഈ സൂചനകൾ അറിഞ്ഞുകൊണ്ടാണെന്നും വാർത്തയുണ്ട്. വത്തിക്കാനിൽ ചെന്നപ്പോൾ തന്നെ അതിനുള്ള സൂചനകൾ ലഭിച്ചിരുന്നുവെന്നാണ് അടുപ്പമുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ marpappa വരുന്നതിന് മുൻപ് തന്നെ എറണാകുളം പ്രശ്നത്തിന് പരിഹാരം എന്നോണം സമവായം നടപ്പാക്കാൻ മാർ പാംപ്ലാനിയുമായി ചേർന്ന് തിരക്കിട്ട് ശ്രമം നടത്തിയത്. റോമിൽ വന്നിട്ട് വേഗം തിരിച്ചു പോയത് തന്നെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് ചില ഗ്രൂപ്പുകളിൽ വിശ്വാസികളും പങ്കുവച്ചു. സ്ഥാനം പോകുമെന്നും അതുകൊണ്ടാണ് കർദിനാൾമാരുടെ കോൺക്ലേവ് തുടങ്ങുന്നതിന് മുൻപ് മുങ്ങിയതെന്നും ഒരു സംസാരം പരക്കെയുണ്ട്. അല്ലെങ്കിൽ പോപ്പിന്റെ അടക്കം കഴിഞ്ഞ് പുതിയ പോപ്പിനെയും കണ്ടിട്ടല്ലാതെ നാട്ടിലേക്ക് ഓടേണ്ട ആവശ്യമില്ലായിരുന്നു. റോമിലുള്ള സഭയുടെ പ്രതിനിധി റോമിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ സ്ഥല കച്ചവടവുമായി അയർലൻഡിലാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ റോമിൽ ഓറിയന്റൽ സഭകളുടെ പരിപാടികൾ നടക്കുന്നിടത്തൊന്നും സീറോ മലബാർ സഭയുടെ പ്രതിനിധികൾ ആരുമില്ലത്രേ. അതുപോലെ റോമിലെ സഭയുടെ പ്രതിനിധിക്ക് വത്തിക്കാന് താല്പര്യമില്ലാത്തത് കൊണ്ട് സിനഡ് നാട്ടിലേക്ക് ട്രാൻസ്ഫർ കൊടുത്തിട്ട് സമ്മതിക്കാതെ അയർലൻഡിൽ ഒരു ആസ്ഥാനം ഉണ്ടാക്കി അവിടെ രൂപത ഉണ്ടാക്കി അയർലൻഡിൽ കുടിയിരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന ആരോപണവും പുറത്തു വരുന്നു. എന്തായാലും വത്തിക്കാനിൽ മുങ്ങിയ മാർത്തട്ടിൽ ഇവിടെ പൊങ്ങിയിട്ടാണ് ബാക്കി കരുക്കൾ നീക്കുന്നത്. മാർ പാംപ്ലാനിയെ മുന്നിൽ നിർത്തി നാറിയ സമവായ കളികൾക്ക് ചുക്കാൻ പിടിക്കുന്നത് മാർ തട്ടിൽ തന്നെയാണ്. അല്ലാതെ മാർ പാംപ്ലാനിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല സമവായം കൊണ്ടിറങ്ങിയത്. എറണാകുളത്തെ വിശ്വാസികൾ ഒന്നടങ്കം എതിർപ്പുമായി രംഗത്ത് വന്നതോടെ സമവായം നടപ്പാക്കാൻ പറ്റില്ലെന്നും രാജിവെച്ച് തിരിച്ച് തലശ്ശേരിക്ക് പോവുകയാണെന്നും പാംപ്ലാനി മാർ തട്ടിലിനോട് പറഞ്ഞു. പക്ഷേ മാർ തട്ടിൽ തന്ത്രത്തിൽ എല്ലും കഷ്ണം നായയുടെ മുൻപിൽ ഇട്ടുകൊടുക്കുന്നത് പോലെ ഒരു ബിഗ് ഓഫർ, നടക്കാത്ത ഓഫർ പാംപ്ലാനിക്ക് വെച്ച് നീട്ടി. ആ എല്ലിൻ കഷ്ണത്തിൽ കടിച്ചാണ് വീണ്ടും കഴിഞ്ഞ 11-ാം തീയതി സമവായം നടപ്പാക്കണമെന്ന് പാംപ്ലാനി വാറോല ഇറക്കിയത്. ചുരുക്കത്തിൽ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി യുദ്ധം ചെയ്ത അർജുനനാണ് മാർ തട്ടിൽ.